നമസ്തേ. ഒരു പച്ചപ്പിനും വേര് പിടിക്കുവാൻ കഴിയുകയില്ല എന്ന് തോന്നിപ്പിക്കുന്ന ചില വരണ്ട മണ്ണുകളിൽ നാം ചില തളിർപ്പുകൾ കണ്ടിട്ടില്ലേ? പ്രിയമുള്ളവരെ, ആ പൊള്ളുന്ന വെയിലിലും ആ മരുഭൂമിയിലെ കൊടും കാലാവസ്ഥയിലും ആ കുഞ്ഞു ചെടികൾക്ക് എങ്ങനെയാണ് അങ്ങനെ വളർന്നുയരുവാനായിട്ട് സാധിക്കുന്നത്? ശ്രദ്ധിക്കുക, ഒരു കുഞ്ഞു വിത്തിന് ആ കാലാവസ്ഥയെ തോൽപ്പിച്ച് ആ പൊള്ളുന്ന ചൂടിൽ അതിജീവിച്ച് വളരുവാൻ കഴിയുമെങ്കിൽ എത്രയോ കഴിവുകൾ നൽകി ഈ ഭൂമിയിലേക്ക് ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച് അയച്ചിരിക്കുകയാണ്. അതൊന്നും നാം തിരിച്ചറിയാതെ, നമുക്ക് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങളിലും നന്മകളിലും കണ്ണുവയ്ക്കാതെ, ഉണ്ടായ നഷ്ടങ്ങളെ ഓർത്ത് വിലപിച്ച്, മറ്റുള്ളവരുടെ നേട്ടങ്ങളെ ഓർത്ത് അസൂയപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും നാം തള്ളി നീക്കുകയാണ്. ലഭിച്ചതിനെ ഓർത്ത് നന്മ പറയാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.